ഒടുവിൽ നമ്മുടെ nandhaയും പിങ്കിയും അർജുനും ചേർന്ന് നമ്മുടെ ഗൗതത്തിനെതിരെ. അതേ പ്രേക്ഷകരെ, chandrakantham എന്താ പറയുക, വളരെ ഞെട്ടിക്കുന്നൊരു പ്രൊമോ തന്നെയാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ nandhaയുടെയും പിങ്കിക്കും ഒപ്പം നമ്മുടെ അർജുനും കൂടെ നമ്മുടെ ഗൗതത്തിനെ സംശയിച്ചിരിക്കുന്നു എന്നുള്ളൊരു സൂചന തന്നെയാട്ടോ. നമ്മുടെ പിങ്കിയും nandhaയും കൂടി നമ്മുടെ goutham ഇപ്പോഴുള്ള ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അതിനുള്ള ആ ഒരു തെളിവുകളൊക്കെ കിട്ടിയതിന് ശേഷം അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് നമ്മുടെ അഭിരാമിയുടെ ഡീറ്റെയിൽസ് അവർ തിരക്കിയെടുക്കുകയും അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ അഭിരാമി goutham എന്നുള്ളൊരു പേര് കാണുകയും ഈ പേര് കാണുമ്പോൾ തന്നെ നമ്മുടെ nandhaയ്ക്ക് എല്ലാം ഏകദേശമൊക്കെ തീരുമാനമായി. അതിനുശേഷം ഇവർ മുറിയിലേക്ക് ചെല്ലുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. nandhaയും എന്താ പറയുക അഭിരാമിയും നേർക്ക് നേർ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ആ ഒരു പോരാട്ടം. അതിന് പിന്നാലെ നമ്മുടെ goutham കാറിന് എങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ അർജുനും ബൈക്കിന് നമ്മുടെ ഗൗതത്തിനെ പിന്തുടരുന്ന ഒരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എനിക്കത് എങ്ങനെയൊക്കെ തീരും പ്രേക്ഷകരെ? നമ്മുടെ അഭിരാമിയുടെ അഭിരാമിയെ കാണുമ്പോൾ അർജുന ഒരു എന്താ പറയുക, മിക്കവാറും കാര്യം പിടികിട്ടുമായിരിക്കും. കാരണം അർജുൻ്റെയും കൂടി സുഹൃത്താണ് അഭിരാമി. പക്ഷേ നമ്മുടെ പിങ്കിയും nandhaയും നമ്മുടെ അഭിരാമിക്ക് നേരെ എന്തായുധമായിരിക്കും പ്രയോഗിക്കാൻ പോകുന്നത്? ഇനി ആ നമ്മുടെ അഭിരാമി നമ്മുടെ ക്യാപ്റ്റൻ അഖിലാണെന്നുള്ളൊരു സത്യം തിരിച്ചറിഞ്ഞ പോലീസിനെ കൊണ്ട് അവരെ വെടിവെപ്പിച്ച് കൊല്ലാൻ തന്നെ ആയിരിക്കുമോ nandhaയുടെയൊക്കെ തീരുമാനം? കാരണം എന്താ വെച്ചാൽ ഒരു തീവ്രവാദിയാണ് goutham ഇപ്പോൾ സംരക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു തീവ്രവാദി ഒരിക്കലും ജീവിച്ചിരിക്കേണ്ട ഒരാളല്ല നമ്മുടെ നിയമത്തിന് മുന്നിൽ. അപ്പൊ എന്തായാലും nandha ഒരു നിയമത്തിന് വേണ്ടി പോരാടി നമ്മുടെ എന്താ പറയാ ക്യാപ്റ്റൻ അഖിലെ കൊല്ലാനായിരിക്കുമോ തീരുമാനം? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. വളരെ തീപാറും എപ്പിസോഡുകളായിരിക്കും ഇനി നമ്മുടെ chandrakantham-ത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.